ചങ്കിടിപ്പേറ്റി സ്വർണ്ണവില വീണ്ടും കത്തിക്കയറുന്നു. കേരളത്തിൽ പവൻ ഇന്ന് ഒറ്റയടിക്ക് 2160 രൂപയാണ് കുതിച്ചുയർന്നത്. ഇന്നത്തെ വില 68,480 രൂപയിലെത്തി. ഗ്രാമിന് 270 രൂപ മുന്നേറി വില 8,560 രൂപയായി. രണ്ടും സർവകാല റെക്കോർഡാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവില ഒറ്റ ദിവസം ഇത്രയും കൂടുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും നികുതിയും കൂടി ചേരുമ്പോൾ വിലക്കയറ്റത്തിന്റെ ഭാരം ഇതിലും അധികമാണ്. കഴിഞ്ഞ ഏപ്രിൽ 3-ാം തീയതിയും സ്വർണ്ണവില ഇതേ രീതിയിൽ കൂടിയിരുന്നു. രാജ്യാന്തര വിപണിയിൽ ഓരോ ഡോളർ കൂടുമ്പോഴും കേരളത്തിൽ ഗ്രാമിന് 2 മുതൽ 2.5 രൂപ വരെയാണ് വർദ്ധിക്കാറ്. മാത്രമല്ല, US ഡോളറിനെതിരെ രൂപയുടെ തളർച്ചയും സ്വർണ്ണവിലയുടെ വർധനയുടെ ആക്കം കൂട്ടും. ഇന്നലെയും ഡോളറിനെതിരെ രൂപ 40 പൈസയിലധികം ഇടിഞ്ഞിരുന്നു. രൂപ ദുർബലമായാൽ സ്വർണം ഇറക്കുമതി ചെലവ് കൂടും. ഇതാണ് വിലവർധനയിൽ പ്രതിഫലിക്കുന്നത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് ഏപ്രിൽ 8-ന് പവന് 65,800 രൂപയും ഗ്രാമിന് 8,225 രൂപയുമായിരുന്നു വില. അതായത് 2 ദിവസത്തിനിടെ മാത്രം പവന് 2,680 രൂപയുടെയും ഗ്രാമിന് 335 രൂപയുടെയും വർധനവുണ്ടായി. 18 കാരറ്റ് സ്വർണ്ണവിലയും ഇന്ന് കുതിച്ചു കയറി റെക്കോർഡിലെത്തി. ഒട്ടുമിക്ക രാജ്യങ്ങൾക്കുമേൽ പകരച്ചുങ്കം 90 ദിവസത്തേക്ക് മരവിപ്പിച്ചിട്ടും ചൈനയ്ക്ക് ഇളവ് നൽകിയില്ലെന്ന് മാത്രമല്ല, തീരുവ 104-ൽ നിന്ന് trump 125% കുത്തനെ കൂട്ടിയത് സ്വർണ്ണവില കൂടാൻ വഴിയൊരുക്കി. രാജ്യാന്തര വില ഔൺസിന് ഒറ്റയടിക്ക് $150-നടുത്താണ് കയറിയത്. ഒറ്റ ദിവസം ഇത്രയും വലിയ കയറ്റം ചരിത്രത്തിലാദ്യമാണ്. ഇന്നലെ $3000 നിലവാരത്തിലായിരുന്ന വില ഇപ്പോഴുള്ളത് $117 ഉയർന്ന് $3,129-ലെത്തി. china, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്ക് ട്രംപിന്റെ 90 ദിവസ ഇളവ് ബാധകമല്ല. ലോക സമ്പദ് വ്യവസ്ഥയുടെ 43% കൈയാളുന്നത് ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളായ US-ഉം ചൈനയുമാണ്. ഇവർ തമ്മിലെ തർക്കം ആഗോള സാമ്പത്തിക വളർച്ചയെ സാരമായി ബാധിക്കുമെന്ന ആശങ്ക ശക്തമാണ്. ഇതോടെ സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾക്ക് കിട്ടുന്ന വൻ സ്വീകാര്യതയാണ് വില കുതിച്ചുയരാൻ കാരണം. പുറമെ US ഡോളറും US ഗവൺമെന്റിന്റെ കടപ്പത്ര ആദായ നിരക്കും ദുർബലമായതും സ്വർണത്തിന്റെ തിളക്കം കൂട്ടി. ട്രംപിന്റെ ചുങ്ക നിലപാട് മൂലം US-ൽ പണപ്പെരുപ്പം കൂടിയേക്കാമെന്ന വിലയിരുത്തൽ ശക്തമാണ്. പണപ്പെരുപ്പം വീണ്ടും ഉയർച്ചയുടെ ട്രാക്കിലാണെങ്കിൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുന്ന ട്രെൻഡിൽ നിന്ന് US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പിന്മാറും. അത് ഡോളറിനും ബോണ്ടിനും കരുത്താകും. ഇവ കരുത്താർജിച്ചാൽ മാത്രമേ സ്വർണ്ണവില താഴേക്കിറങ്ങൂ. ഇവിടെ 3% സ്വർണത്തിന്റെ GST. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ GSTക്ക് പുറമെ ഹോൾമാർക്ക് ചാർജ്, പണിക്കൂലി എന്നിവയും കൊടുക്കണം. പണിക്കൂലി 3 മുതൽ 30% വരെ ഒക്കെ ഉണ്ടാകാം. അപ്പോഴും സ്വർണത്തിന്റെ വില മാറി മറിയും.